ചുരുക്കം സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ നടിയാണ് saleema. ആ നിഷ്കളങ്കത തുളുമ്പുന്ന മുഖം ആരുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും പോകില്ല. എന്നാൽ ഇപ്പോൾ saleema ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നടിക്ക് മൗത്ത് ക്യാൻസർ സ്ഥിരീകരിച്ചു. എന്നാൽ താരത്തിന് ചികിത്സയ്ക്ക് ആവശ്യത്തിന് പണമില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പല്ലുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകളും വേദനകളും കാരണമാണ് saleema ആദ്യം ദന്ത ഡോക്ടറെ സമീപിച്ചത്. അണപ്പല്ലുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും മോണയിൽ നിന്ന് വേദനയും വലത് കവിളിലെ മുറിവുമൊക്കെ saleemaയ്ക്കുണ്ടായിരുന്നു. മുറിവ് പരിശോധിച്ച ഡോക്ടർ ബയോപ്സിക്ക് കുറിച്ചു. പിന്നീട് നിരവധി പരിശോധന നടത്തിയപ്പോൾ കഴുത്തിലെ ലിംഫ് നോഡുകളിലും പ്രശ്നം കണ്ടു. പിന്നാലെ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നു. അത് പരിശോധിച്ചപ്പോഴാണ് നടി കാർസിനോമ എന്ന ഓറൽ ക്യാൻസറാണെന്ന് കണ്ടെത്തിയത്. കഴുത്തിലെ ലിംഫ് നോഡുകളിലേക്കും രോഗം പടർന്നിട്ടുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്കായി ചെന്നൈ അപ്പോളോ ആശുപത്രി പ്രവേശിപ്പിച്ചിരിക്കുകയാണ് നടിയെ. അധികം വൈകാതെ ഒരു ശസ്ത്രക്രിയ നടത്തിയാൽ വായിലെ ക്യാൻസർ നീക്കം ചെയ്യാൻ സാധിക്കും. പക്ഷേ വലിയൊരു തുക ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കും എല്ലാമായി ആവശ്യമായി വരും. തുടർ ചികിത്സയ്ക്കായി 20 ലക്ഷത്തിനടുത്ത് രൂപ വേണം. സർജറിക്ക് അടക്കം എല്ലാത്തിനുമായി ഇത്രയും ഭാരിച്ചൊരു തുക എടുക്കാനുള്ള സാമ്പത്തിക ശേഷി നടിക്കില്ല. അത് മനസ്സിലാക്കിയാണ് നടിയുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി സുഹൃത്തുക്കൾ സഹായം അഭ്യർത്ഥിച്ച് തുടങ്ങിയത്. നടി ചാർമിള അടക്കം saleemaയുടെ അസുഖവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും സാമ്പത്തിക സഹായം നൽകാൻ മനസ്സുള്ളവർക്കായി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. saleema മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ നഖക്ഷതങ്ങൾ, വന്ദനം തുടങ്ങിയവയാണ് saleema അഭിനയിച്ച സിനിമകൾ. മലയാളത്തിൽ ചുരുക്കം സിനിമകളിൽ നടി അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും പ്രേക്ഷകരുടെ ശ്രദ്ധയും സ്നേഹവും ആവോളം പിടിച്ചുപറ്റാൻ നടിക്ക് കഴിഞ്ഞു. നടി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത് രേഖാചിത്രം എന്ന ആസിഫ് അലി ചിത്രത്തിലാണ്. അതിലിവർ രോഗിയായിട്ടുള്ള ഒരു അവസ്ഥയിൽ കിടക്കുന്നതായിട്ടാണ് കേട്ടോ ആ ചിത്രത്തിലുള്ളത്. ശരിക്കും ആ സമയത്ത് ചിലപ്പോൾ സുഖമില്ലാതെ ശരിക്കും വയ്യാതെ കിടക്കുന്ന അതായിരിക്കും, ആശുപത്രിയിലായിരിക്കും. മനോജക്കൻ്റെ ഭാര്യയായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. ആശുപത്രിയിൽ സുഖമില്ലാതെ കിടക്കുന്നതായിട്ടാണ് അതിൽ മനോജക്കൻ എന്നിട്ട് അതിനെ കൊല്ലുന്നതും അങ്ങനെയൊക്കെയാണ് ആ സിനിമ. അപ്പോൾ നല്ലൊരു നടിയായിരുന്നു അവർ. വേഗം സുഖം പ്രാപിക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ്.